ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി ഇങ്ങനെ മഞ്ജുവിന്റെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. മഞ്ജുവിന് തന്റെ അമ്മ കാണിച്ച പ്രവൃത്തി ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കി, അവൾക്കത് സങ്കടമായി എന്ന് മനസ്സിലാക്കി മഞ്ജുവിനെ ആശ്വസിപ്പിക്കാൻ മഞ്ജുവിന്റെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ഗിരി പറയാണ്, ഒരാൾക്കൊരു സങ്കടം വന്നാൽ താൻ എന്താടോ ചെയ്യുക? ഞാനാണെങ്കിൽ മറ്റുള്ളവരോട് ദേഷ്യപ്പെട്ടിരുന്നു, എന്നാൽ താനാണെങ്കിലോ എന്ന് പറയുമ്പോൾ ഞാനൊരു സാധാരണ മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കരയുകയേ ചെയ്യുള്ളൂ എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗിരിക്ക് സങ്കടമാവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്നാലും നീ വിഷമമില്ല എന്ന് പറയരുത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, വിഷമമില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ ഗിരിയേട്ടാ, പിന്നെ എനിക്കിതൊക്കെ മനസ്സിലാക്കാവുന്ന ബുദ്ധിയുള്ളൂ. എന്നാലും എന്റെ അടുത്ത് ശാലിനി ഇരുന്നപ്പോൾ നീ വല്ലാതെ സങ്കടപ്പെട്ടില്ലേ? ഇല്ല, അതൊരു കസേര മാത്രമേ ഉള്ളൂ. പക്ഷേ ഗിരിയേട്ടന് എന്നോടുള്ള സ്ഥാനം മനസ്സിലാണെന്ന് മനസ്സിലാക്കിയൊരു ഭാര്യയാണ്. ഒരു ഭർത്താവിന്റെ മനസ്സിൽ ഇടപെടുക്കാൻ കഴിയുന്നത് അത് വലിയ ഭാഗ്യമല്ലേ, അതാണ് ചോദിച്ചത് എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജു പറയണേ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്റെ ഭർത്താവ് എന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ, അത് മതി. പിന്നെ അമ്മ പറയുന്നതിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. കാരണം അമ്മയ്ക്ക് എന്റെ അച്ഛനോടുള്ള ദേഷ്യമാണ്. അമ്മയുടെ ഭാഗത്തു നിന്നും നോക്കുകയാണെങ്കിൽ അതിലൊരു സത്യമുണ്ട്. എന്നാൽ ഗിരിയേട്ടന്റെ ഭാഗത്തു നിന്നും നോക്കുകയാണെങ്കിൽ അതിൽ തെറ്റില്ല. ഭാര്യ വന്നപ്പോൾ അമ്മയെ തള്ളിക്കളഞ്ഞില്ലല്ലോ, അമ്മയ്ക്ക് വേണ്ടി എന്നെയും തള്ളിക്കളയുന്നില്ലല്ലോ ഗിരിയേട്ടൻ. ആ ആത്മാർത്ഥ സ്നേഹം മനസ്സിലാക്കുന്ന ഒരു നല്ല ഭാര്യയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ എന്നെയും നാളെ ഗിരിയേട്ടൻ സ്നേഹിക്കുമെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗിരിക്ക് തന്റെ ഭാര്യയെ നെഞ്ചോടണക്കാൻ തോന്നുകയാണ്. അങ്ങനെ മഞ്ജുവിനെ ഇങ്ങനെ നെഞ്ചോടണക്കി പിടിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ മുകുന്ദനും ഗൗരിയമ്മയും കൂടി ഇത് സംസാരിക്കുകയാണ്. കാരണം മുകുന്ദൻ പറയാണ്, ഒരിക്കലും ശരിയായില്ല, സോറി ഗൗരിയമ്മ പറയാണ്, എന്റെ ഫ്രണ്ട് ഭാനു നല്ലൊരു പെണ്ണായിരുന്നു, ഇപ്പോൾ അവളാകെ മാറി, അവളുടെ മനസ്സ് തന്നെ മാറിയിരിക്കുന്നു. അപ്പോൾ മുകുന്ദൻ പറയും, അതിന് മാറ്റാൻ രണ്ട് കൂട്ടങ്ങളുണ്ടല്ലോ കൂടെ കൂടിയിരിക്കുന്നത്, ആ രണ്ട് വിഷജന്മങ്ങളാണല്ലോ. ആ കുഞ്ഞാറ്റ അത് ഭയങ്കര കടുപ്പമാണ്. അപ്പോൾ ഗൗരിയമ്മ പറയും, ശരിയാണ്, ആ കുഞ്ഞാറ്റ അത് വളരെ കടുപ്പം തന്നെയാണ്, അത് പറയാതിരിക്കാൻ വയ്യ എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം അവിടെ എന്തായാലും ചെയ്ത ഒട്ടും ശരിയായില്ല ഗിരി. കാരണം ഗിരിയുടെ അടുത്ത് ശാലിനി വന്നിരുന്നപ്പോൾ അവിടെ ചെയ്ത ഭാനുവിന്റെ ആ പ്രവൃത്തി അത് ഒട്ടും സുഖമില്ലാത്തൊരു പ്രവൃത്തിയായിരുന്നു. എന്നാൽ ഗിരിക്കെങ്കിലും അത് എതിർക്കായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ മുകുന്ദൻ പറയണേ, ഗിരിക്ക് എതിർത്ത് കഴിഞ്ഞാൽ അവിടെ എന്താ പറയാന്നറിയോ, ഭാര്യ വന്നപ്പോൾ ഭാര്യയെ മാറ്റിയെടുത്തു എന്നായിരിക്കും പറയുക. അതും ഭാനു പറയും, അതും പറഞ്ഞില്ലെങ്കിൽ പറയിപ്പിക്കാനുള്ള കഴിവ് കുഞ്ഞാറ്റക്കും സ്വപ്നക്കുമുണ്ട് അമ്മേ, അതും കൂടി മനസ്സിലാക്കണം. അതും നീ പറഞ്ഞത് ശരിയാണ്. എന്നാലും ഇന്നത്തെ മാനസികാവസ്ഥ അത് പറയാതിരിക്കാൻ വയ്യ. ആ മഞ്ജു വല്ലാതെ വിഷമിച്ചിട്ടുണ്ടാവും. അത് കേട്ടിട്ടാണ് ബാക്കിൽ വന്ന് മഹിമ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ കണ്ണുകൊണ്ട് ഇങ്ങനെ കോപ്രായം കാട്ടുന്നുണ്ട്. എന്താണ് നിന്റെ കോമാളിത്തരം നിർത്തുന്നില്ലേ, നീ ഒന്ന് നിർത്ത്, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ആ ഓണസദ്യ കഴിക്കാനിരുന്നപ്പോൾ ആ പെൺകുട്ടിയോട് ചെയ്ത് വളരെ ക്രൂരതയായി, പാവമായി, എനിക്ക് സങ്കടം സഹിച്ചില്ല, അതുകൊണ്ടാണ് ഇതൊന്നും കണ്ടു നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് പറയുമ്പോഴേക്കും മഹിമയെ വീണ്ടും കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ ചോദിക്കുകയാണ്, എന്താ നീ ഇത്ര വല്ലാതെ കണ്ണിട്ട് കാണിക്കുന്നത്? അപ്പോൾ ആ സത്യം അങ്ങ് വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ മഹിമയെ കാണുകയാണ് കേട്ടോ ഗൗരിയമ്മ. ആ ഗൗരിയമ്മ അത് കണ്ടതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ അത് എന്ന് പറഞ്ഞിട്ട് എന്താ ഗൗരിയമ്മ അവിടെ ഉണ്ടായത്? ഉള്ളത് ഉള്ളത് പോലെ പറയണം. അത് മോളെ, നിന്റെ ചേച്ചി ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ ഭാനുമ്മ അവിടെ നിന്ന് എണീപ്പിച്ചിട്ട് ആ ശാലിനിയെ ഇരുത്തി എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന മഹിമ, ഇത് ശാലിനിയുടെ പണിയാണ്. ആ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഗോപാൽജിയുടെ മക്കളല്ലേ, അത് അങ്ങനെ വരുള്ളൂ. എന്നാൽ ഗിരിക്കാണെങ്കിൽ ഗോപാൽജിയോട് ഭയങ്കര വിശ്വാസമാണ്, അതാണ് അവർ മുതലെടുക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മഹിമ, ഞാനിതങ്ങനെ വെറുതെ വിടാൻ തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് അവിടെ നിന്ന് ഓടുമ്പോൾ മുകുന്ദൻ പിന്നാലെ ഓടുകയാണ് കേട്ടോ. ഡോ മഹിമേ, നീ അവിടെ നിന്ന് എന്താ? അതെ, നീ ഇതിന്റെ പേരിൽ അവിടെ പോയി വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ നിന്റെ ചേച്ചിക്ക് തന്നെയാണ് അത് ആപത്തായി വരുന്നത്. അത് നീ ചിന്തിക്കണം. എന്താ നീ ഇങ്ങനെ മറക്കുന്നത്? അതിന് ഞാൻ അവിടെ പോയി വഴക്കുണ്ടാക്കുന്നില്ലല്ലോ, പിന്നെ നീ എന്താ ചെയ്യാൻ പോകുന്നത്? അത് ശാലിനിയോട് നീ വഴക്കുണ്ടാക്കിയാലും ഇപ്പോൾ ഗിരി നിന്നെ സംശയിക്കും. അവൾ എല്ലാവരുടെയും ഇടയിൽ നല്ല സ്വഭാവത്തോടു കൂടിയിട്ടാണ് പെരുമാറിയത്. അപ്പോൾ ഉടൻ തന്നെ അതിന് ഞാൻ അവളെ ഇപ്പോൾ ഒന്നും കാട്ടുന്നില്ല, അവളെ കാട്ടും, എനിക്ക് ഈശ്വരൻ അതിനായിട്ടൊരു അവസരം തരും, തരാതിരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ അങ്ങനെയായാൽ നന്ന്, എന്ത് നീ ചെയ്താലും അത് തിരിച്ചടിക്കുന്നത് നിന്റെ ചേച്ചിക്കാണ്, അതെനിക്കറിയാം. എന്റെ ചേച്ചിയോടാണ് അവർ ആ ക്രൂരത കാണിക്കുക, എന്നോടായിരുന്നെങ്കിൽ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് മഹിമ പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇത് രണ്ടും കേട്ടിട്ടും മുകുന്ദനും മുകുന്ദന്റെ അമ്മയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. പിന്നീട് ശാലിനി, എന്റെ ചാച്ചുവിന്റെ വാക്കുകൾക്ക് ഇത്രയും വലിയ മൂല്യമുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു സംഭവമാണ് ഇന്ന് എന്റെ നേരിലുണ്ടായത്. ഗിരിയുടെ കൂടെ ഓണസദ്യ കഴിക്കാനുള്ള ഭാഗ്യം എനിക്കല്ലേ ഉണ്ടായത്, അത് എന്റെ ചാച്ചു കാരണമല്ലേ, എന്റെ ചാച്ചുവിനെ ഞാൻ സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാണ് കേട്ടാ. എന്തായാലും ആ സ്വപ്നയും കുഞ്ഞാറ്റയും വല്ലാതെ പേടിച്ചിട്ടുണ്ട് എന്നിങ്ങനെ അവിടെ ചാച്ചു പറയുമ്പോൾ, ആ അത് ശരിയാണ്, വല്ലാതെ പേടിച്ചിട്ടുണ്ട് സ്വപ്നയും കുഞ്ഞാറ്റയും. ഇനി അവർക്ക് ഞാൻ ഓരോന്നിങ്ങനെ പട്ടിക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുന്ന പോലെ ഇട്ട് കൊടുക്കണ്ടല്ലോ, എന്റെ എത്ര പണമാണ് പോയിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഗിരിയിൽ ഒരു വലിയ വിശ്വാസം ഉണ്ടാക്കാനും എനിക്ക് കഴിഞ്ഞു. എന്തായാലും മഞ്ജുവും എന്നെ വിശ്വസിച്ചുണ്ടാവൂല്ലേ. അത് കേൾക്കുന്ന ചാച്ചു പറയണേ, അത് നിനക്ക് തെറ്റുപറ്റി, മഞ്ജു ഒരിക്കലും വിശ്വസിക്കില്ല. മഞ്ജു ഒരു പോലീസുകാരിയാണ്. ഒരു പോലീസുകാരിക്ക് എല്ലാവരെയും പെട്ടെന്ന് വിശ്വാസമുണ്ടായെന്ന് വരില്ല, അവരുടെ ഇടയിൽ ഒരു സംശയമുണ്ടാവും. അതാണ് പോലീസുകാരുടെ ഒരു പ്രത്യേകത. അത് നീ ഒന്ന് ഉള്ളിൽ വെക്കുന്നത് നല്ലതാണ്. എന്നാൽ അവൾ ഗിരിയെ പേടിച്ച് പുറത്തോട്ട് കാണിക്കുകയില്ല, ഗിരിയിൽ ഒരു വെറുപ്പുണ്ടാക്കുന്ന ഒരു സംഭവം അവൾ പറയുകയുമില്ല എന്ന് പറയട്ടോ. ഇതേ സമയം ഭാനു അമ്മ പറയാണ്, എന്തായാലും ഇന്ന് അവൾക്ക് കൊട്ടേണ്ട കൊട്ട് ഞാൻ തന്നെ കൊട്ടി, അതുകൊണ്ട് തന്നെ ഇനി അവൾ ഒരിക്കലും ആവർത്തിക്കില്ല. അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, അമ്മ ഇന്ന് അവളെ എണീപ്പിച്ച് ശാലിനിയെ ഇരുത്തിയത് അത് ഒന്നൊന്നര പണി തന്നെ, അതിലും വലിയ പണി അവൾക്ക് ഇനി കൊടുക്കാനില്ല. അത് കേട്ട് കുഞ്ഞാറ്റ് പറയണേ, ശരിയാണ്, ഒന്നൊന്നര പണി തന്നെയാണ് കൊടുത്തത്. എന്തായാലും അവൾക്ക് നല്ല വിഷമമായിട്ടുണ്ട്. എന്തായാലും ആ ശാലിനി ഇവരൊക്കെ ഇവിടെ നിന്നും നല്ല സന്തോഷത്തോടു കൂടി പോയല്ലോ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയാണ്, അവളുടെ മനസ്സിൽ ഈ വീട്ടിൽ അവൾക്കൊരു സ്ഥാനവുമില്ല എന്നുള്ള വിഷമം എന്തായാലും അവളുടെ മനസ്സിൽ നിന്ന് അത് മാറട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനും ഇങ്ങനെ പ്രവർത്തിച്ചതെന്ന് പറയാൻ കേട്ടോ. പക്ഷേ ഇവിടെ ഭാനുമ്മക്ക് തെറ്റുപറ്റി. ഭാനുമ്മയുടെ മകൻ ഇപ്പോൾ അതൊക്കെ ചെയ്തത് കുറച്ച് കൂടിപ്പോയി എന്നൊരു സഹതാപം ഒരുപക്ഷെ അവളോട് സ്നേഹമായി മാറാം. വെറുപ്പ് പ്രണയമായി മാറുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അവന്റെ മനസ്സിൽ ആ ഒരു ഇത് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റുമെന്ന് പറയുമ്പോൾ അപ്പോൾ സ്വപ്നം പറയണം, അതും ശരിയാണ് അമ്മേ, അതും നോക്കുന്നത് നന്നായിരിക്കുമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. മഞ്ജു ഉറങ്ങുന്ന സമയത്ത് ഗിരി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ ഗിരിക്കാണെങ്കിലോ എന്തായാലും ഒരു പോലീസുകാരിയെ കല്യാണം കഴിച്ചത് അതൊരു ഭാഗ്യം തന്നെയാണ്, അതെന്റെ വലിയ ഭാഗ്യമാണ്. ഞാൻ വിചാരിച്ചു പോലീസുകാരിയെ കല്യാണം കഴിച്ച എന്റെ ജീവിതം തൊലഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി മഞ്ജുവിനെ ഇങ്ങനെ നോക്കുകയാണ്. കണ്ണ് വെട്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മഞ്ജുവിനെ തലോടുന്ന സമയത്ത് മഞ്ജു എന്ത് ചെയ്യും, ഗിരിയുടെ ആ സുഖമില്ലാത്ത ആ കൈ അങ്ങ് മഞ്ജു തലയ്ക്ക് ചുവട്ടിലങ്ങ് വെക്കുകയാണ് കേട്ടോ. ഇതേ സമയം തന്റെ കൈയെടുക്കാൻ മഞ്ജു സമ്മതിക്കുന്നില്ലെന്ന് കാണുമ്പോൾ ഗിരി സന്തോഷത്തോടു കൂടി ആ വേദന മുറുക്കി പിടിച്ച് ആ വേദന പ്രണയത്തിലോട്ടാണ്, തന്റെ പ്രണയം ഉള്ളിലുള്ള പ്രണയത്തിന് വേണ്ടി തന്റെ ഭാര്യയ്ക്ക് വേണ്ടി താൻ എന്ത് വേദനയും സഹിക്കാൻ തയ്യാറാണ് എന്ന ഭാവത്തിൽ അങ്ങ് മഞ്ജു ഗിരി എന്ത് ചെയ്യും, ആ വേദന സഹിച്ചു പിടിച്ച് മഞ്ജുവിനെ ഇങ്ങനെ ഹിമവെട്ടാതെ നോക്കി കൂടെ അരികിലിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഓരോ എപ്പിസോഡുകളും കഴിയുമ്പോഴും ഏറ്റവും നല്ലൊരു ഭാര്യ മഞ്ജു തന്നെയാണ്, തന്റെ ജീവിതത്തിൽ മഞ്ജു തന്നെയാണ് ഇനി തനിക്ക് ഭാര്യയായി കിട്ടേണ്ടവൾ എന്ന ആ ഒരു ധാരണ ഗിരിക്കുള്ളിൽ വരുമ്പോൾ തന്റെ അമ്മ കാണിക്കുന്നത് ഒരുപാട് ക്രൂരതകളായിരുന്നു എന്നും തന്റെ അമ്മയെ കൊണ്ട് കുറ്റബോധത്തിന്റെ നാളുകൾ വരുത്തുന്ന ആ ഒരു എപ്പിസോഡുമാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഭാനുമ്മ ഇനി മഞ്ജു ഒരു പാവമായിരുന്നു, മഞ്ജുവിന്റെ അച്ഛൻ നിരപരാധിയാണെന്നുള്ള സത്യങ്ങളൊക്കെ ഇനി വെളിയിൽ വരാൻ പോവാണേ.